ഫ്രണ്ട്സ്, ഇപ്പം എന്ത് പറയുന്നു? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണോ? ഞാനും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ഔട്ടിങ്ങും ആയിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ അത് കണ്ടു എന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ബാക്കിയുണ്ട് കേട്ടോ, അതിൻ്റെ ബാക്കിയല്ല. അപ്പോൾ ഇന്നൊരു വെളിയിലൊരു വെളിയിൽ പോകാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ എവിടേക്കാണ് എന്താണെന്നൊക്കെ നമ്മളെ വഴിയേ പറയുന്നതായിരിക്കും. അപ്പോൾ അവിടെ പോയിട്ട് ആ വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരിക കേട്ടോ. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളും എല്ലാം ഞാനിതിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? പറയൂ പറയൂ. അപ്പോൾ ഇന്ന് നബിദിനമായിട്ട് നബിദിനം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസമായി. പക്ഷെ ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിക്കണ്ടേ? അതൊക്കെ ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇൻട്രോ എടുക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊന്നും അങ്ങനെ ബോറില്ലാന്ന് വിചാരിക്കണു. ബോറടിക്കുകയാണെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങളെ നിങ്ങളാണ് ഞങ്ങളുടെ എന്താ പറയുക എല്ലാം എല്ലാമായ എല്ലാം എല്ലാമാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങളാണ് നമ്മുടെ ചാനലൊക്കെ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകാം അല്ലേ? ബാ. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ രാവിലെ എണീറ്റതും ബിരിയാണിയാണ് കേട്ടോ കണി. അപ്പോൾ നബിദിനത്തിൻ്റെ ചീരിച്ചോറ് ഞങ്ങൾക്ക് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ രാവിലെ ബിരിയാണി മാത്രമായ ഒരു സലാഡൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റതും ചിക്കൻ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി വെച്ചു കേട്ടോ. ബിരിയാണിക്ക് അങ്ങനെ കറി വേണമെന്നില്ല, എങ്കിലും ഒരു സലാഡൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാനിത് ചോറ് ഉച്ചക്കലാണ് കിട്ടുകയെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ രാവിലെ എട്ടര ആകുമ്പോഴേക്കും പള്ളിയിൽ നിന്ന് ആൾക്കാർ ചോറ് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇതെന്താ വിളമ്പണെന്ന് വെച്ചാൽ റസലിന് ഞാൻ ആദ്യം കറിയാണ് വെച്ചത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ചിക്കൻ കറി വെച്ചു. അപ്പോഴേക്കും ചോറ് കൊണ്ടുവന്നല്ലോ. അപ്പോൾ പിന്നെ ഇനി ദോശ ചുടണ്ട അമ്മച്ചി, എനിക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവനിക്കാണ് കേട്ടോ ഞാൻ ഈ വിളമ്പണത്. അപ്പോൾ അവന് ട്യൂഷനുണ്ട്. അപ്പോൾ അവനിക്ക് ട്യൂഷന് ഇത് കഴിച്ചിട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവന് കഴിച്ചിട്ട് പോയിട്ടാ. ഇതാ ബാക്കിയുള്ള ആൾക്കാരൊക്കെ സിറ്റ് ഔട്ടിൽ വന്നിരുന്ന് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ റംസാൻ എന്തൊക്കെയോ എന്നെ പറയണുണ്ട് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കണ അവിടെയും ഈ ഉമ്മച്ചി വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണല്ലോ എൻ്റെ പണി, അപ്പോൾ ഞാൻ എൻ്റെ പണി കറക്റ്റായിട്ട് ചെയ്യണമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ കരുത്തും പറയണുണ്ട്. അപ്പം എന്തോ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഇക്ക സപ്പോർട്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇക്ക ഇന്നും കൂടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നൊന്ന് കറങ്ങാൻ പോകണം. ഇന്നലെ ഒരു കറക്കം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം ഇന്നൊന്ന് പോകണം, ഉമ്മാൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോകണം, ഇക്കാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്കൊന്ന് പോകണം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഉച്ചക്കലത്തെയും കൂടി കഴിച്ചിട്ടാണ്, ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ആ ഉച്ചയ്ക്ക് രാവിലെ കഴിച്ചതൊക്കെ ദഹിച്ചു, ഉച്ചയ്ക്കും കൂടെ ഒന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ടാണ്. ബിരിയാണിക്ക് കറികളൊന്നും ആവശ്യമില്ല, പക്ഷെ ചിക്കൻ കറി അവിടെ ഇരിക്കുമ്പോൾ എന്തായാലും എടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും കഴിച്ചു കേട്ടോ. അവരൊക്കെ കഴിച്ചിട്ട് നേരത്തെ ഇറങ്ങി. അപ്പോൾ എന്തായാലും ഇനി കുളിച്ച് ഒന്ന് റെഡി ആവട്ടെ കേട്ടോ. അപ്പോൾ അതാ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചാൽ ഇതൊരു അത് പോകുമ്പോൾ കാണിച്ചു തന്നാൽ മതിയാകുമെന്ന് വിചാരിക്കണു. അപ്പോൾ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഒരു പഴയ ഒരു ഡ്രസ്സാണ് കേട്ടോ. അന്ന് കുറേ ആയി പോകുമ്പോൾ പോകുമ്പോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ പോകുമ്പോൾ വേണ്ടത് പുതിയതൊക്കെ. ഞാനൊരു പഴയ ഒരു ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ടുണ്ടോ എന്തോ ഒക്കെ നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ അതാ മക്കളൊക്കെ റെഡിയായിട്ട് വെളിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആ ഇരുട്ടാണ് ഇവിടെ,
പിന്നെ പഠിക്കണം സമയം ഉണ്ടാവില്ല.
ഇപ്പം ഇരുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒരു ഊത്ത ചെരുപ്പായിരുന്നു.
അയ്യോ എന്തൊക്കെ ഏ എന്നാലും അറിയണില്ല. എന്താ ഒരു എന്താ പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഈ ഡ്രസ്സിലെ.
അതൊന്നും കുഴപ്പമില്ല, ആ നന്നായിട്ടൊക്കെ ഉണ്ട്.
നന്നായിട്ടുണ്ടോ?
അപ്പൊ ഗൈസ്, ഞങ്ങള് മൈജിക്ക് പോകാണ്.
അയ്യോ ഞാനത് പറയണ്ട വിചാരിച്ചിട്ടിരുന്നതാണ്. മൈജിയിൽ പോയിട്ട് കുറേ കുറേ സംഭവങ്ങൾ പർച്ചേസ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കണുണ്ട്. നോക്കിയിട്ട് ചിലപ്പം മിണ്ടാതെ വരികയും ചെയ്യും.
സത്യം, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കയ്യില് ഉണ്ടായിട്ടാണ് വരുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങടെ പോയി നോക്കി ഇങ്ങനെ വരും.
അപ്പൊ പോയാലോ? ഡാ അംസു, അവനിക്ക് ആ കലിപ്പാണ്.
അവരാകെ ഒരു സാഡ് മൂഡിലിരിക്കുക. എന്താ അവർക്ക് ഷൂ വേണം.
അപ്പോൾ എല്ലാം വേണം എനിക്ക്. പോയാലോ എന്നാ? വാ,
അപ്പൊ വഴിയെ കാണിച്ചു തരാം.
അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം അല്ലേ? അപ്പോൾ ഇച്ചുക്കുട്ടൻ നമ്മുടെ സർപ്രൈസ് എന്തായാലും പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മൈജിയിലെത്തിയിട്ടുണ്ട്. ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഇത് മൈജീൻ്റെ ഫ്രണ്ട് ഭാഗം അല്ല കേട്ടോ, ആ ബാക്ക് ഭാഗത്ത് കൂടെ ഞങ്ങൾ കയറിപ്പോയത്. അപ്പോൾ വണ്ടി നിർത്താനും ഒക്കെ ഒരു എളുപ്പം തോന്നിയപ്പോൾ അവിടെ നിർത്തിയിട്ട് അങ്ങനെ കയറിയതേ ഉള്ളൂ കേട്ടോ. സംഭവമൊക്കെ അടിപൊളിയാണ്, സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വിചാരിച്ച ആ ഒരു സ്കീമൊന്നും അവിടെ കാണാനില്ല കേട്ടോ. നമ്മൾ ബജാജിലാണ് സാധനങ്ങളൊക്കെ ഇവിടെ എടുക്കാറുള്ളത്. ഹോം അപ്ലയൻസസ്, മറ്റേ ടി വി, അതുപോലെ നമ്മുടെ ഫോണൊക്കെ ഞങ്ങൾ അങ്ങനെയാണ് എടുത്തത്. അപ്പോൾ അവിടെ ഒരുപാട് അവർ എന്തൊക്കെയോ ഫോർമാലിറ്റീസൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് നോക്കി. എ സി എടുക്കാനായിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷെ അവർ അവർ ഫോർമാലിറ്റീസൊക്കെ വേറെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും ഈ ഒരു ടി വിൻ്റെ അടവ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്ന് ഇവിടെ നിന്ന് തന്നെ എ സി എടുക്കാം വേണൂസിൽ നിന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടുന്ന് എല്ലാം ഒന്ന് നോക്കി കുറച്ച് നേരം എ സിയിലൊക്കെ ഇരുന്നിട്ട് അവിടുന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും കാറിൽ കയറിയിട്ട് ഇക്കാൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇക്കാൻ്റെ വീ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോണ ആ സ്ഥലമൊക്കെ സൂപ്പർ സ്ഥലങ്ങളാണ് കേട്ടോ. അവിടെയൊക്കെ ഞാൻ വിശദമായിട്ടൊരു ദിവസം ഞാൻ ഇടുന്നുണ്ട്. ഇപ്പം എന്തായാലും പോണ വഴി ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല റബ്ബർ കാടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ സ്ഥലത്ത് എന്തായാലും പോകേണ്ട ഒരു കാഴ്ചയാണ്. നെല്ലിയാമ്പതി ഇല്ലേ, നെല്ലിയാമ്പതിക്ക് ഇവരവിടുന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. നെല്ലിയാമ്പതിക്ക് ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വഴി വന്നാൽ മതി കേട്ടോ. നല്ല പ്ലേസാണ്, അത് ഒരിക്കലെങ്കിലും നിങ്ങൾ കാണണം. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ എത്തിയിട്ടാ. നിർഭാഗ്യമെന്ന് പറയട്ടെ, അവിടെ ഉമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇക്കാൻ്റെ ഉമ്മ ഇക്കാൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം നടന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിരിച്ചു. അപ്പോഴേക്കിനും സമയം ഒരു ആറ് ആറര ആയി. അങ്ങനെ ഇനി ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.